ഈ ദൃശ്യം എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാവും കൂടിയാണ് ആന്റണി.
യെസ് യെസ്.
അപ്പോൾ അതിനൊരു കയ്യടി ആദ്യം കൊടുക്കാം. ഇതേ നിമിഷം.
അപ്പോ ആന്റണി ചേട്ടൻ തന്നെയാണോ ദൃശ്യം എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ആദ്യം വായിച്ചിട്ടുണ്ടായിരുന്നത്?
ശരിക്കും ഞാനും ജിത്തുവൊക്കെ തമ്മിലൊരു ഫാമിലി ബന്ധമുള്ളവരാണ്. എൻ്റെ ഒരു 3-4 വർഷം മുൻപ് തന്നെ എൻ്റെ ഭാര്യയുടെ അടുത്ത് ജിത്തു ഈ കഥ പറഞ്ഞത്, ഈ സിനിമ എടുക്കുന്നതിന് മുൻപ്.
ആഹാ ആഹാ ആഹാ.
അപ്പം ഞാൻ ശരിക്കും അത് കേട്ടിട്ട് അതിനൊരു പ്രാധാന്യം കൊടുത്തില്ല. അതിനുശേഷം ഒരു ലൊക്കേഷനിൽ ശരിക്കും ജിത്തു എൻ്റെ അടുത്ത് വന്ന് അണ്ണാ ഒരു കഥ പറയാനുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ ജിത്തുവിനോട് പറഞ്ഞു, ജിത്തു ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് സംസാരിച്ചോളാം, കാരണം ഈ കഥ ലാൽ സാറിന് ഇഷ്ടമാകും, അതുകൊണ്ട് അണ്ണനത് സംസാരിക്കാൻ വരെ നിൽക്കേണ്ട, പൊയ്ക്കോളൂ, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് പോയി ഞാൻ ഈ കഥ പറയുമ്പോൾ ഇത് കഥ കംപ്ലീറ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ ലാൽ സാർ പറഞ്ഞു, ആന്റണി ഇതിനൊരു ആ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ലാൽ സാറിന് തോന്നുന്ന ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാകുന്ന ആളാണ്. അതായത് അത് എങ്ങനെയാണ് എടുക്കുന്നത്, അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടാണോ അതിനെ കേൾക്കുന്നതെന്ന് നമ്മൾ ദൂരെ നിന്ന് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത് കേട്ട് തുടങ്ങിയപ്പോൾ മുതൽ ലാൽ സാർ അതിനകത്തേക്ക് അത്രമാത്രം ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നി. അങ്ങനെയാണ് ശരിക്കും ദൃശ്യം സിനിമയുണ്ടാകുന്നത്.
Lalettan എ കുറിച്ച് ഞങ്ങൾക്കറിയാത്ത, ഞങ്ങൾക്ക് Lalettan എ അറിയാം, പക്ഷെ അറിയാത്ത ഏതെങ്കിലും 3 കാര്യങ്ങൾ ഒന്ന് പറയാമോ?
അല്ല, ഇത് അറിയാത്ത കാര്യങ്ങളാണ് എന്നൊന്നുമല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ എൻ്റെ ജീവിതത്തിനെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. ശരിക്കും ഞാൻ എൻ്റെ ജീവിതം ഒരു 20 വയസ്സ് പ്രായമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ Mohanlal സാറിൻ്റെ അടുത്ത് ആദ്യം വണ്ടി ഓടിക്കാൻ പോയതാണ്. ഞാൻ വണ്ടി ഓടിക്കാൻ പോയി ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഓർക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ലാൽ സാർ പറഞ്ഞു, എന്താ ആന്റണി ഇങ്ങനെ ചോദിക്കുന്നത്, നമ്മൾ ഇത്രയും ദിവസത്തെ പരിചയമുള്ളവരല്ലേ, തീർച്ചയായിട്ടും ഞാൻ ആന്റണീനെ എൻ്റെ ഓർമ്മയിലുണ്ടാകുമെന്ന്. അങ്ങനെ ഞാൻ ഷേഖാൻ്റെ അടുത്ത് ഞാൻ പോയി. കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം ഞാനും എൻ്റെ സുഹൃത്ത് വലയം കൂടി കൂടി Mohanlal സാറിൻ്റെ ഒരു ഷൂട്ടിംഗ് കാണാൻ ചെന്നു. ചെന്നത് മൂന്നാം മുറ എന്ന് പറയുന്ന ഷൂട്ടിങ്ങാണ്. അപ്പോൾ ആ ഷൂട്ടിംഗ് സ്ഥലത്ത് ഭയങ്കര ക്രൗഡും ആൾക്കാരും അകത്തേക്ക് കയറാൻ പറ്റാത്ത പോലെ ഒരു സ്ഥലത്ത് ഞാൻ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ലാൽ സാർ എപ്പോഴാണ് എന്നെ കാണുന്നതെന്ന് നോക്കി ഞാനിങ്ങനെ ഇടയിലൂടെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ലാൽ സാർ ആരെയോ ഇങ്ങോട്ട് തിരിഞ്ഞ് കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ലാൽ സാർ ഓർക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ എന്നെയാണോ സാറ് വിളിക്കുന്നത്, കാരണം ഇത്രയും ഒരു മാസം കഴിഞ്ഞിട്ടും ഇത്രയും ദൂരെ നിന്ന് എന്നെ കണ്ട് മനസ്സിലായോ, ആകെ ഞാനൊരു കൺഫ്യൂഷനായി പോയി. അപ്പം ഞാൻ പുറകോട്ടൊക്കെ നോക്കി, പുറകോട്ട് നോക്കുമ്പോൾ ആരെയും എന്നെ തന്നെയാണ്. അപ്പം ഞാൻ ചോദിച്ചു, സാർ എന്നെയാണോ എന്ന് ചോദിച്ചു. ആൻ്റണിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പരിസരം മറന്ന് ഓടുമ്പോൾ ഒരു ഫീൽഡ് എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഓടിപ്പോകുന്ന സമയത്ത് ഈ പ്രൊഡക്ഷൻ മാനേജർമാർ വന്നിട്ട് എന്നെ ഇങ്ങനെ തടയാൻ വന്നപ്പോൾ ലാൽ സാർ അവിടെ നിന്ന് പോരെ പോരെ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ സമയത്ത് എന്താ അവിടെ എന്ന് ചോദിച്ച് കുറച്ച് വർത്തമാനം പറഞ്ഞു. നമ്മൾ വേറൊരു അവസ്ഥയിലായിരുന്നു.
ആഹാ.
അവിടെ നിന്ന് ശരിക്കും ഞാൻ തിരിച്ചു വന്ന് ഞാൻ ഓടിച്ചുകൊണ്ടിരുന്ന വാഹനവും എടുത്ത് ലാൽ സാർ ചെല്ലാൻ പറഞ്ഞ് ഞാൻ ആ ഷൂട്ടിംഗ് മൊത്തം തീരുന്നത് വരെ ലാൽ സാറിൻ്റെ കൂടെ വീണ്ടും ജോലി ചെയ്തു. ആ ജോലി ചെയ്ത് ഞാൻ തിരിച്ച് പോരുന്ന സമയത്ത് ലാൽ സാർ എന്നോട് ചോദിച്ചത്, ആന്റണി എൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞു.
അല്ല, അതിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ഞാനല്ല ആൻ്റണിയെ വിളിച്ചത്, ദൈവം എന്നെ കൊണ്ട് ആൻ്റണിയെ വിളിപ്പിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഗ്രേറ്റ്.
ഞാൻ അന്ന് മുതൽ ഒരു 29 വർഷം കഴിഞ്ഞു. അപ്പോൾ പറയാത്ത കാര്യങ്ങൾ എന്നൊന്നും അല്ല കാര്യം. ഞാൻ അവിടെ എന്താ പറയുക, ഇന്ന് ഞാൻ ഒരു സിനിമ നിർമ്മിച്ച് സിനിമ നിർമ്മാണ കമ്പനിയുണ്ട്. അത് Mohanlal സാറും നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ അതൊരു വാക്കുകളിൽ അല്ലെങ്കിൽ ഓർമ്മയിൽ സൂക്ഷിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല.
ഈ അടുത്തൊരു വാർത്ത കേട്ടിരുന്നു, ആശീർവാദ് സിനിമാസ് ആദ്യമായിട്ട് Lalettan ഇല്ലാതെ ഒരു സിനിമ ചെയ്യാൻ പോവാണ് എന്നുള്ള ഒരു വാർത്ത.
ആശീർവാദ് സിനിമാസ് Mohanlal സാർ ഇല്ലാതെ ഒരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഞങ്ങളുടെ വീട്ടിലുള്ള ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു കുട്ടിയാണ് അതിൽ അഭിനയിക്കുന്നത്, പ്രണവ് Mohanlal. അപ്പോൾ ഞങ്ങൾക്ക് ലാൽ സാറില്ലാത്തൊരു സിനിമ എന്നില്ല, അത് ഞങ്ങളുടെ സിനിമ തന്നെയാണ്, ഞങ്ങളുടെ തന്നെ ആളാണ്, ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുട്ടിയാണ്.
ഗ്രേറ്റ്,
അപ്പോൾ ഈ 20 വർഷങ്ങൾക്ക് മുൻപ് വന്ന് ഇന്ന് ഇത്രയും സിനിമകൾ നിർമ്മിച്ച് എന്നെ ഈ ഒരു ഇത്രയും സിനിമ 10-ഓ 25 സിനിമകളിലേക്ക് അടുക്കുന്നു. ഇത്രയും സിനിമകൾ എടുക്കാൻ പാകത്തിന് പ്രാപ്തനാക്കി എന്നെ ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നത് ശരിക്കും Mohanlal സാറാണ്.
ഗ്രേറ്റ്.
അല്ല, അങ്ങനെ അത് ആൻ്റണി മാത്രം പറയണ്ട.
ഒരുപാട്
ഇപ്പോൾ ഇത് നമ്മൾ പലപ്പോഴും പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്. കാര്യം എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് സിനിമ അഭിനയിക്കാൻ മാത്രമേ അറിയാവുള്ളൂ. എൻ്റെ ഒരുപാട് ബാക്കി കാര്യങ്ങളുണ്ടല്ലോ ഒരു മനുഷ്യന്, അത്തരം കാര്യങ്ങളൊന്നും ഞാൻ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളല്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 29 വർഷമായി. എൻ്റെ ഭാര്യയും ആൻ്റണിയും എനിക്ക് ഒരുമിച്ച് കാണാൻ കിട്ടിയിരിക്കുന്നു. മനസ്സിലായില്ലേ? ഒരു പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് തോന്നിയിട്ടുണ്ടാവും എനിക്ക് അവരെക്കാൾ കൂടുതൽ ആൻ്റണിയായിട്ടാണ് സ്നേഹമെന്ന്. കാര്യം അവർക്കതിൽ അസൂയുണ്ട്. കാര്യം കൂടുതൽ സമയവും ഞാൻ ആൻ്റണിയുടെ കൂടെയാണ് സഞ്ചരിക്കുന്നത്, കഴിയുന്നതൊക്കെ. പക്ഷേ ഇപ്പം ഞാൻ ധൈര്യമായിട്ട് പറയുന്നു, എൻ്റെ സിനിമാ കരിയറിലുള്ള എല്ലാ ഉയർച്ചയുടെയും അല്ലെങ്കിൽ എൻ്റെ എല്ലാ നന്മയുടെയും പുറകിൽ Antony Perumbavoor എന്നുള്ളൊരു വ്യക്തിയുണ്ട്. അത് സത്യമാണ്. ആ സത്യത്തെ ഞാൻ മാനിക്കുന്നു.
Lalettan, ഈ ഒരു വേദിയിൽ Lalettan ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. ഇനി Antony Perumbavoor എന്ന നിർമ്മാതാവിനോട്, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ആളോട് എന്താണ് പറയാനുള്ളത്?
Antony Perumbavoor എന്താണ് ഇപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും എപ്പോഴും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അവസാന ശ്വാസം വരെ Antony Perumbavoor എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെയധികം സന്തോഷമാണ്. ഓക്കെ.
വളരെയധികം സന്തോഷം. ഇതൊരു മൊമെൻ്റോ അല്ല, ഞാൻ എൻ്റെ ജീവിതം ആൻ്റണിയെ ഏൽപ്പിക്കുകയാണ്. ഓക്കെ, വളരെയധികം സന്തോഷം.
സന്തോഷം.